ഒന്ന്, അദ്ദേഹം പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ പാർട്ടി വിട്ടു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതായിട്ടാണ്. അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ കെ പി സി സി പ്രസിഡന്റായി ശ്രീ സുധാകരനും പ്രതിപക്ഷ നേതാവായി ശ്രീ വി ഡി സതീശനും ചുമതലയേറ്റപ്പോൾ അവരെ സ്വാഗതം ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ അറിയാം, അന്നത്തെ വാർത്താ കുറിപ്പ് നോക്കിയാൽ അറിയാം. ഞാൻ രണ്ടാളെയും സർവാത്മന സ്വാഗതം ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, ഒരു പുതിയ ദൗത്യം നിർവഹിക്കാനാണ് അവർ ഇരുവരും ചുമതലയേറ്റത്. അവരുടെ നേതൃത്വത്തിലുള്ള പുതിയ സംവിധാനം വരുമ്പോൾ അന്നേ വരെ ഏറെക്കാലമായി കേരളത്തിലെ കോൺഗ്രസിലുണ്ടായിരുന്ന ഗ്രൂപ്പ് അധിഷ്ഠിതമായ സംഘടനാ ശൈലിക്ക് ഒരു സമൂലമായ മാറ്റം വരുമെന്ന പ്രതീക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്, കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികൾക്കൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഈ ഗ്രൂപ്പ് അതിപ്രസരത്തിൻ്റെ കെടുതികൾ അനുഭവിച്ച ആളുകളാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് അടിസ്ഥാനം നോക്കാതെ, വ്യക്തി താല്പര്യം നോക്കാതെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വ്യത്യസ്തമാകുമായിരുന്നു.